അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേർ വീഡിയോൻ്റെ താഴെയായിട്ട് ഓരോ കമൻറ്റ് എഴുതി വിടുന്നത് ഓരോന്നും ഞാൻ വായിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും തീർത്ത് സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. നാളെയാണെങ്കിൽ ബറാഅത്ത് രാവുമാണ് അല്ലേ? പോരിശയാക്കപ്പെട്ട രാവുകളാണ് ഇന്നും നാളെയുമൊക്കെ നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ആ രാവുകളൊന്നും ഉപേക്ഷിക്കാതെ കഴിയുന്നതും പരമാവധി നമ്മൾ അമൽ ചെയ്യുക. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന അമൽ ചെയ്തിട്ട് ദിക്റായിട്ടും സ്വലാത്തായിട്ടും നിസ്കരിച്ചിട്ടും അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. നമ്മളൊക്കെ സഹിക്കുന്ന പലവിധ തരത്തിലുള്ള എടങ്ങേറുകളും ടെൻഷനുകളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിക്കൊണ്ട് തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, സ്വലാത്ത് ചെല്ലുക, എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യുക, കുറച്ച് ദിക്റുകൾ ചൊല്ലിയിരിക്കുക, അതിന് ശേഷമായിട്ട് വീണ്ടും ദുആ ചെയ്യുക. അങ്ങനെ ദുആ ആയിട്ടും ദിക്റായിട്ടും ഇന്നത്തെ രാവും നാളത്തെ രാവുമൊക്കെ ഒരുപാട് നമ്മുടെ അള്ളാഹുവിനോട് കൂടുതലായിട്ടടുക്കുക. നമ്മുടെ എല്ലാ ഇടങ്ങേറും തീർന്നു കിട്ടും, പ്രയാസങ്ങളെല്ലാം തീർന്നു കിട്ടും. നമുക്കോരോ കണ്ണേറ്, സിഹ്റ് അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കരിഞ്ഞു പോവും ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ രാവ്, ഇന്ന് വെള്ളിയാഴ്ച രാവ്, ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ, അവർക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് നിങ്ങളോടൊക്കെ പറയാറില്ലേ, മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം തന്നെ ഒരുമിച്ചിരുന്നു കൊണ്ട് യാസീൻ ഓതണം. എപ്പം? മഗ്‌രിബിൻ്റെ ശേഷം. ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മൾ നിസ്കാരപ്പായയിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദിക്റും തസ്ബീകളും സ്വലാത്തുകളും ദുആകളും അതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മൾ ഖുർആൻ എടുക്കില്ലേ? ആ ഖുർആൻ എടുത്തിട്ട് ആദ്യം തന്നെ ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ എന്നൊരു മൂന്ന് തവണ ഫാത്തിഹ ഓതുക മുത്ത് റസൂലിൻ്റെ പേരിൽ. അത് കഴിഞ്ഞിട്ട് മൂന്ന് തവണ ഖുൽ ഹുവല്ലാഹു അഹദ്. അത് കഴിഞ്ഞിട്ടോ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അത് കഴിഞ്ഞിട്ട് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. അതിൻ്റെ ശേഷമായിട്ട് തന്നെ ബിസ്മി അങ്ങോട്ട് ചൊല്ലിയിട്ട് യാസീൻ അങ്ങോട്ട് ഓതുക. ആ മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ഓതി തീർക്കുക. ഈ ഞാൻ നിങ്ങളോട് ഇന്നലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ, ഇതുപോലെയായിട്ട് വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും വരുന്ന സമയത്ത് മരണം വരെ റബ്ബേ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഇതേ രൂപത്തിലായിട്ട് ഞാൻ ഓതു റബ്ബാനായി, എൻ്റെ സകല ഇടങ്ങേറുകളും നീ തീർത്തുകൊണ്ടല്ല, സകല വിഷമങ്ങളും നീ തീർത്തുകൊണ്ട്, മനസ്സമാധാനമുള്ള ജീവിതം കൊണ്ട്, കടം കൊണ്ടാണ് റബ്ബേ ഞങ്ങളാകെ പ്രയാസപ്പെടുന്നത്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഒരുപാട് കാര്യത്തിനുണ്ട് റഹ്മാനെ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചുകൊണ്ട് റഹ്മാനെ എന്ന് അള്ളാഹുവിനോട് അങ്ങോട്ട് മനസ്സിൽ ദുആ ചെയ്തതിൻ്റെ ശേഷമായിട്ട് ഇതേ രൂപത്തിലായിട്ട് നിങ്ങളെ മരണം വരെ നിങ്ങൾ ചെയ്യാൻ നോക്കുക. രക്ഷപ്പെടും, നൂറ് ശതമാനം ഞാൻ പറയാണ്, നൂറ് ശതമാനം നിങ്ങൾ രക്ഷപ്പെടും. ഇതേപോലെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീനായിട്ടും സ്വലാത്തായിട്ടും നമ്മൾ നിയ്യത്താക്കി എല്ലാ ദിവസവും മുറുകെ പിടിച്ചോതുക, സ്ഥിരമായിട്ട് ഓതുക. സാധാരണ തിങ്കൾ ചൊവ്വ ബുധനൊക്കെ ദിവസങ്ങളിൽ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഓരോ യാസീൻ ഓരോ ഫാത്തിഹ ഓതുക. വെള്ളിയാഴ്ച രാവ് തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തായിട്ട് മൂന്ന് യാസീൻ ഒരുമിച്ച് തന്നെ ഓതുക. ആ യാസീൻ ഓതി കഴിഞ്ഞിട്ട് നമ്മൾക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്ന അദാദുകൾ, അതുപോലെ സ്വലാത്ത്, വേറെ എന്തെങ്കിലും തബാറ മുൽക്ക് സൂറത്ത്, വാക്കിയ സൂറത്ത്, സജദ സൂറത്ത് ഇല്ലേ, അതൊ അതങ്ങനെയൊക്കെ ഉള്ളവുണ്ടാവും. അൽക്കൗഫൊക്കെ ചിലപ്പം വെള്ളിയാഴ്ച രാവിലെ തന്നെ രാത്രി തന്നെ ഓതി വെക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓതുക. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരായിരം തവണ ഒരു സ്വലാത്ത് ഞാൻ ഇൻഷാ അല്ലാ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുക സ്വലാത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ആ സ്വലാത്ത് ഒരു മൂന്നെണ്ണമൊക്കെ ചെല്ലാം ഞാൻ ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ആയിരം തവണ അത് സുബഹിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി. ഇന്നും നാളെയുമായിട്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലണം. ഇന്നും ആയിരം തവണ, നാളെയും നിങ്ങൾ ആയിരം തവണയായിട്ട് ചൊല്ലണം. നാളത്തെ നമ്മളെ ബറാത്ത് രാവിൻ്റെ രാവിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റും അതുപോലെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ ഇൻഷാ അല്ലാ നിങ്ങളോട് ഷെയർ ആക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഈ ഒരു രൂപത്തിലായിട്ട് യാസീൻ ഓതുക. ആരും മറന്നു പോവണ്ട. ഇത് ഈ ഒരൊറ്റ ദിവസം മാത്രമല്ല, ഇനി തിങ്കളാഴ്ച രാവ് വരുന്നുണ്ട്. ആ തിങ്കളാഴ്ച രാവിലും മൂന്ന് യാസീൻ ഓതുക. അങ്ങനെയായിട്ട് നിങ്ങൾ മാസങ്ങളോളമായിട്ട് ഇതേ ഒരു രൂപത്തിലായിട്ട് നിങ്ങളൊന്ന് ഓതി നോക്കി, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ മാറ്റങ്ങൾ വന്നത് കാണാൻ കഴിയും. പലവിധ തരത്തിലുള്ള മാറ്റങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാവും. നിങ്ങളെ കടങ്ങളൊക്കെ ഇങ്ങനെ വീടാൻ തുടങ്ങും. അള്ളാഹ് ഒരു ഹലാലായിട്ടുള്ള വഴിക്കൂടെ തന്നെ, ഹറാമായിട്ടുള്ള രീതിയിലല്ലാണ്ട് ഹലാലായിട്ടുള്ള വഴിക്ക് വഴിയിലൂടെ തന്നെ അള്ളാഹു പണം നിങ്ങളെ കയ്യിൽ എത്തിച്ചു തരും. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഈ ഒരു രൂപത്തിൽ നിങ്ങളെ മരണം വരെയായിട്ട് ഞാൻ മുറുകെ പിടിക്കും. എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത, സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം ഇനി എനിക്കുണ്ടാവില്ല എന്ന് മനസ്സിലങ്ങോട്ട് നിയത്താക്കിക്കോളി. എന്നിട്ട് എല്ലാ ദിവസവും ഓരോ യാസീനെങ്കിലും, എത്ര തിരക്കാണെങ്കിലും ഒരു ഫാത്തിയെങ്കിലും, ഇന്ന് വെള്ളിയാഴ്ച രാവ് ഇങ്ങനെയുള്ള രാവ് വരുന്ന സമയത്ത് ഒരു മൂന്ന് യാസീൻ ഒരുമിച്ച് തന്നെ ഓതണം കേട്ടോ. ഒരുമിച്ചിരുന്ന് ഓതണം. ഇത് ഓതുന്ന സമയത്ത് മനസ്സ് വേറെ എവിടേക്കോ കൊണ്ടുപോകരുത്. മുത്തുറസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് റബ്ബേ, എൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതാൻ പോവാണ് റബ്ബേ, നീ എൻ്റെ മുത്തുറസൂലിൻ്റെ അടുത്തേക്ക് ഈ യാസീൻ നീ എത്തിക്കണേ അല്ലാ, എൻ്റെ മനസ്സിലുള്ള സകലവിധ പ്രയാസങ്ങളും നീ തീർത്ത് തരണേ. ഒരുപാട് ഇടങ്ങേറുകൾ എൻ്റെ മനസ്സിലുണ്ട്, ഒന്നോ രണ്ടോ പത്തോ നൂറോ അല്ല അല്ലാ, നിനക്കറിയാലോ, നിന്നോട് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ റബ്ബേ. എല്ലാം എൻ്റെ മനസ്സ് നീ കാണുന്നവനല്ലേ, എൻ്റെ മനസ്സിൽ എന്തൊക്കെയാതി ഇടങ്ങേറാണുള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ റാഹത്തിലാക്കി കൊണ്ടല്ല, സമാധാനം നീ കൊണ്ടല്ല, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ കൊണ്ട് റഹ്മാനെ. എന്ത് തരത്തിലുള്ള വിഷമമാണ് നിങ്ങൾ ഓരോരുത്തരും സഹിക്കുന്നത്, പ്രയാസപ്പെടുന്നത് എങ്കിൽ ആ കാര്യം മനസ്സിൽ വെച്ചിട്ട് ഇതേ രൂപത്തിലായിട്ട് ഇന്നത്തെ രാവ് നിങ്ങൾ ഓതുക. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നിങ്ങളെ ജീവിതത്തിൽ മാറ്റം അള്ളാഹു തരും. മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയും. അത് എങ്ങനെ വേണം? എല്ലാ ദിവസവും നിങ്ങൾ മുറുകെ പിടിച്ച് പതിവാക്കി കൊണ്ടുപോവുക. ഇനിയിപ്പം നിങ്ങൾ അത്രക്കും ടെൻഷനായിട്ടാണ് ഇപ്പോൾ ഇന്നത്തെ രാവിലെ തന്നെ ഈ ഒരു യാസീൻ ഓതി തീർക്കുന്നത്. ചിലപ്പോൾ നാളെ നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങൾ ആ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. അത്രക്കും ഫലം കിട്ടും. ആരുടെ പേരിലാണ് നമ്മൾ ഓതുന്നത്? നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലല്ലേ. നൂറ് ശതമാനം നമുക്ക് ഉറപ്പല്ലേ അതിന് ഫലമുണ്ട് എന്ന്? അതിലൊരു സംശയവും ഇല്ലല്ലോ. അത് നൂറ് ശതമാനം ഉറപ്പാണ്. മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അത് വെറുതെ ആവില്ല. ഇന്ന് ദുനിയാവിലും അത് നമുക്ക് നഷ്ടമാവില്ല, നാളെ ആഖിറത്തിലും നമുക്കത് നഷ്ടപ്പെടില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് മുറുകെ പിടിച്ചോളി. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം ഒരു നൂറ് തവണയെങ്കിലും ചൊല്ലാൻ നോക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, ഓരോ ദിവസവും അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം എന്ന് പറഞ്ഞാൽ അള്ളാഹ് എനിക്ക് ഞാൻ ചെയ്ത തെറ്റുകുറ്റങ്ങൾ പുറത്തു തരണേ. അതിന് മാത്രമല്ല ഈ ഒരു ദിക്റ്, എല്ലാ നേട്ടങ്ങളും നമുക്കുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരാനുള്ള ഒരു ദിക്റാണിത്. ഒരുപാട് മഹത്വമുണ്ട് ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ. അതുകൊണ്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലി നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് സുബ് ഇന്ന് രാവിലും അതുപോലെ നാളത്തെ രാവിലുമായിട്ട് ചൊല്ലേണ്ട സ്വലാത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ ഇൻഷാ അള്ളാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമത്തൻ ബിദവാമി മുൽക്കില്ലാ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. ഇതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ആയിരം തവണയോ അല്ല എങ്കിൽ നിങ്ങൾ എണ്ണം വെക്കാതെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ഈ ഒരു സ്വലാത്ത് ചൊല്ലുക. ഇന്നത്തെ രാവും നാളത്തെ രാവും ഒക്കെ ആയിട്ട് കഴിയുന്നത്ര ഈ ഒരു സ്വലാത്ത് ചൊല്ലുക കേട്ടോ. അതുപോലെ തന്നെ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഒരുപാട് ഈ രാവിലെ ഒരു പന്ത്രണ്ട് ഒരു പതിനൊന്നര വരെ ആയിട്ട് ഇബാദത്ത് ചെയ്യുക. നമ്മുടെ എല്ലാ പ്രയാസവും ടെൻഷനുകളൊക്കെ തീരണ്ടേ? എന്നും ഇങ്ങനെ ടെൻഷനായിട്ടിരുന്നാൽ പോരല്ലോ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും സഹിക്കുന്ന പ്രയാസങ്ങൾ, ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള ടെൻഷനുകളായിരിക്കും, ഇടങ്ങേറുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവനവൻ്റെ കാര്യം അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ദുആ ചെയ്യാൻ. മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് കേൾക്കും. അല്ലാണ്ട് ഇപ്പം നമ്മൾ ദുആ ചെയ്യാണ്, അപ്പോഴും നമ്മുടെ മനസ്സ് വേറെ എവിടേക്കെയോ കണ്ടാൽ അടുക്കളയിലെ ഈ നിസ്കാരം കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇന്നാലിന്ന കാര്യം ചെയ്ത് തീർക്കണമല്ലോ, അങ്ങനെയുള്ള ചിന്തയൊക്കെ അങ്ങോട്ട് വരും. അതുകൊണ്ട് മനസ്സും അള്ളാഹുവിലേക്കാക്കുക. നമ്മൾ ദുആ ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ സ്വലാത്ത് ചെല്ലുന്ന സമയത്ത് മനസ്സ് മുത്ത് റസൂലിലേക്ക് വരുത്തുക. മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം വെച്ചുകൊണ്ട് സ്വലാത്ത് ചെല്ലുക. അതുപോലെ യാസീൻ ഓതുന്ന കാര്യം പറഞ്ഞില്ലേ, അത് വളരെയേറെ പ്രധാനപ്പെട്ട ഒരുപാട് റഹ്മത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ, റഹ്മത്തും ബർക്കത്തും ദാരിദ്ര്യമില്ലാതിരിക്കാൻ, കണ്ണേറ് പോവാൻ, സീറ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ, അതിനൊക്കെ ഒരു ഒരു മാർഗമാണത്. അത് പതിവായിട്ട് ചെയ്യണം. അല്ലാണ്ട് ഇപ്പം ഞാനിപ്പോൾ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് ഒരു ദിവസം നിങ്ങൾ ഇതേപോലെയായിട്ട് ഒരു വെള്ളിയാഴ്ച രാവ് മാത്രമായിട്ട് ഈ ഒരു യാസീൻ ഓതി, പിന്നെ നിങ്ങൾ ഒരു ദിവസവും യാസീനുമില്ല, സ്വലാത്തുമില്ല, ഫാത്തിഹയില്ല, അങ്ങനെ ഒരു രീതിയിൽ ചെയ്താൽ നമുക്കതിന് ഫലം കിട്ടില്ല. പിന്നെ എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ പറയുന്നത് തന്നിട്ട് അവർ പറഞ്ഞിട്ട് ഒരു ഫലവും കിട്ടിയിട്ടില്ല, ഞാൻ ഇതുപോലെ ഓതിയിട്ട് എന്ന് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്യുന്നത് നമ്മൾ പതിവായിട്ട് ചെയ്യാൻ നോക്കണം. ഞാൻ നിങ്ങളോട് ഇത്രക്കും ഞാൻ നിങ്ങളോട് ഇതിൻ്റെയൊക്കെ മഹത്വങ്ങൾ പറയുന്നത് എന്താന്നാൽ, എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. സ്വലാത്തും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും മുറുകെ പിടിച്ചിട്ട് ഒരുപാട് നേട്ടങ്ങൾ, അത്ഭുതങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ അള്ളാഹു ഞങ്ങൾക്ക് അൽഹംദുലില്ലാ തന്നിട്ടുണ്ട്. പ്രയാസവും ടെൻഷനും ഒരിക്കലും നമുക്കുണ്ടാവില്ല. ഇതുപോലെ സ്വലാത്ത് ചൊല്ലിയാലും യാസീൻ ഓതിയാലും അങ്ങനെയല്ല പറയുന്നത്. ടെൻഷനും സ്വലാത്തും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും എല്ലാവർക്കും ഉണ്ടാവും.
അതില്ലാത്തവർ ദുനിയാവിൽ ആർക്കും ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ടെൻഷൻ ആർക്കായാലും ഉണ്ടാവും. അതിപ്പോൾ ഒരുപാട് കോടീശ്വരനാണ്, ഒരുപാട് പണക്കാരനാണ്, അവന് പണം കൊണ്ടുള്ള പ്രയാസമൊന്നും അള്ളാഹു കൊടുത്തിട്ടുണ്ടാവില്ല. എന്നാലും അവർക്ക് മനസ്സിനെന്തെങ്കിലും പ്രയാസം അല്ലെങ്കിൽ അസുഖം കൊണ്ടെന്തെങ്കിലും വിഷമം, അതൊന്നും ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ടെൻഷനൊക്കെ വരുന്ന സമയത്തും ഒരുപാട് നമ്മൾ മാനസികമായിട്ട് തളരാതെ അതിൽ നിന്നൊക്കെ നമ്മൾ അങ്ങോട്ട് എണീറ്റിട്ട് വുളു എടുത്തിട്ട് നിസ്കരിക്കുക, അതുപോലെ കഴിയുന്നവർ നോമ്പെടുക്കുക. ആ പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യുക, കൂടുതലായിട്ട് അടുക്കുക. അല്ലാതെ അള്ളാഹുവിൽ നിന്ന് വിട്ട് മാറി നിൽക്കല്ല വേണ്ടത്. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. റബ്ബേ, എനിക്ക് ഇന്നാലിന്ന വിഷമമുണ്ട്, അല്ലെ എൻ്റെ ഭർത്താവിന് ഇതുവരെ ജോലിയായിട്ടില്ല റബ്ബേ, ഒരുപാട് ഞങ്ങൾക്ക് കടമുണ്ട്, ആ കടങ്ങളൊക്കെ വീടാൻ എന്താണ് വഴി എന്നറിയില്ല റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ, നല്ലൊരു വരുമാന മാർഗം ഞങ്ങൾക്ക് നീ ഹലാലായത് തന്നെ കാണിച്ചു കൊണ്ട് റബ്ബേ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതിരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, ളുഹാ നിസ്കരിക്കുക, തസ്ബീഹ് നിസ്കരിക്കുക, ഇതുപോലെയുള്ള നിസ്കാരങ്ങൾ, സുന്നത്ത് നമസ്കാരം അധികരിപ്പിക്കുക, ദിക്റുകൾ ചൊല്ലുക, സ്വലാത്തുകൾ ചൊല്ലുക, മുത്തു റസൂലിൻ്റെ പേരിലായിട്ട് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഫാത്തിഹയായിട്ടും യാസീനായിട്ടും ഓതുക. അതൊക്കെ ഒരു രക്ഷയാണ്, ഒരു സമാധാനമാണ്. അള്ളാഹു നമ്മളെ കൈവിടില്ല. എത്ര നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം പ്രയാസം വന്നാലും ആ ഒരു വിഷമത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. ഞാൻ എത്രയോ പേർക്ക് എൻ്റെ വാട്സപ്പിലെ നമ്പർ അറിയാവുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ആയിരത്തി നാനൂറ് പേരായിട്ടുണ്ട് എൻ്റെ വാട്സപ്പിലായിട്ട്. അവർക്ക് അവരോരോരുത്തരും ഓരോ ടെൻഷൻ പ്രയാസം കൊണ്ടാണ് വാട്സപ്പിലൂടെ ആയിട്ട് നമ്പർ ചോദിക്കാറുള്ളത്. അങ്ങനെ ഞാൻ എനിക്കതിനായിട്ടൊരു നമ്പർ തന്നെ എടുത്തിട്ട് അതിൻ്റെ ശേഷമാണ് ഞാൻ നമ്പർ കൊടുത്തത്. അതിൻ്റെ ശേഷം ഓരോരുത്തരും പലവിധ വിഷമങ്ങളാണ് ആ വാട്സപ്പിലൂടെയായിട്ട് കരഞ്ഞുകൊണ്ട് പറയാറുള്ളത്. ചിലർക്ക് പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുമില്ല, എത്താ എത്ര പണം വേണമെങ്കിലും ഞങ്ങൾക്കുണ്ട്, എന്ത് കാര്യം വാങ്ങാനും ഞങ്ങൾക്ക് കഴിയും, പക്ഷേ എന്താ മനസ്സമാധാനമില്ല, അസുഖം കൊണ്ട് പ്രയാസം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നം പ്രയാസം, കുടുംബക്കാർ തമ്മിലുള്ള ടെൻഷന്, അങ്ങനെയുള്ള ഓരോ വിഷമങ്ങൾ, അതൊക്കെ ഒരുപാട് പേർക്ക് ടെൻഷൻ, പലവിധ തരത്തിലുള്ള പ്രയാസമാണ്. ഒരുപാട് പേരെന്നോട് ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒന്ന് പറഞ്ഞു തരും, ഇത്ത ഏതാണ് സ്വലാത്ത്, ഇത്ത ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ഏത് സ്വലാത്താണുള്ളത് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഞാൻ പറയാറുള്ളത് സ്വലാത്താണ്. നിങ്ങൾ ഇന്നാലിന്ന സ്വലാത്ത് ചൊല്ലിക്കോളി, അല്ലെ ഇന്നാലിന്ന സ്വലാത്ത് നിയ്യത്താക്കിക്കോളി, ഇന്നാലിന്ന ദിക്ർ ചൊല്ലിക്കോളി, അല്ലെങ്കിൽ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് പതിനൊന്ന് യാസീൻ നിങ്ങൾ ഓതി തീർത്തോളി. അങ്ങനെ എത്ര പേർക്കാണെന്നറിയോ ഫലം കിട്ടിയത്? ഒരുപാട് പേർ. അവർക്കിപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണ്, അവർക്ക് മനസ്സിലാവും എനിക്കിതിന് ഇങ്ങനെ പറഞ്ഞത് ശരി തന്നെയാണ്, എനിക്കിതിന് ഫലം കിട്ടിയിട്ടുണ്ട് എന്ന്. സ്വലാത്ത് ചെല്ലാൻ ഫാ സ്വലാത്തുൽ ഫാത്തി പറഞ്ഞു കൊടുത്തവർക്ക് ഫലം കിട്ടുന്നുണ്ട്. ഇബ്രാഹിമിയ സ്വലാത്ത്, ഇന്ന സ്വലാത്ത് എന്നില്ല, സ്വലാത്ത് നിയ്യത്താക്കി പിന്നെ അവരുടെ മനസ്സിലെ വിശ്വാസം, അതിനും ഫലം കിട്ടും, പെട്ടെന്ന് ഫലം കിട്ടും. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ചൊല്ലി നോക്കുന്നത് എങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള കൂലി അള്ളാഹു കൊടുക്കും. കാരണം റബ്ബിനറിയാം നമ്മുടെ മനസ്സെങ്ങനെയാണെന്ന്. മനസ്സ് ആ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം വെക്കുന്ന ഇഷ്ടമുള്ള ഒരാളാണോ എങ്കിൽ അള്ളാഹ്ക്കറിയാം അതിന് ഫലം പെട്ടെന്ന് അള്ളാഹ് കാണിച്ചു തരും. എത്രയോ പേർക്ക് യാസീനൊക്കെ ഓതാൻ പറഞ്ഞിട്ട് വിഷ ശരിയാവ ശരിയായവർ തന്നെ ഒരുപാട് പേരുണ്ട്. ജോലി കിട്ടിയവരുണ്ട്, ഇൻ്റർവ്യൂവിൽ പാസ്സായിട്ട് ജോലി ലക്ഷക്കണക്കിന് ശമ്പളം റെഡിയായിട്ടുണ്ട് ഇത്ത. അങ്ങനെയൊക്കെ സന്തോഷം. ഇപ്പോഴും അവർ എപ്പോഴും വാട്സപ്പിലൂടെ ആയിട്ട് എൻ്റെ സുഖവിവരങ്ങൾ ചോദിക്കുന്നവർ എത്രയോ പേരുണ്ട്. എന്താ അറിയോ, അവർക്കത് പറഞ്ഞു കൊടുത്തിട്ട് ആ ഒരു കാര്യം ശരിയായി കിട്ടി. അത് എൻ്റെ പവർ കൊണ്ടല്ല, മുത്ത് റസൂലിൻ്റെ പേരിലാണ് അവർ യാസീനായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ നിയ്യത്താക്കി ഓതുന്നത്. മുത്ത് റസൂലിൻ്റെ മഹത്വം, മുത്ത് റസൂലിൻ്റെ ആ ബർക്കത്ത് അവരിലേക്ക് അള്ളാഹു കൊടുത്തു. അതുകൊണ്ടാണ് അവരൊക്കെ എത്രയോ പേരുടെ ജീ കടം വീടിയവരുണ്ട്. ആകെ പ്രയാസപ്പെട്ട് ടെൻഷനായിട്ട് കടവുമായിട്ട് പ്രയാസപ്പെട്ടവർ എന്തായിത്താ ഇനി ചെയ്യുക എന്നറിയില്ല, എൻ്റെ മോനിങ്ങനെ ഗൾഫിൽ കുടുങ്ങിക്കിടക്കുകയാണ്, അങ്ങനെ പ്രയാസം പറഞ്ഞവരൊക്കെയുണ്ട്. അവരൊക്കെ നിയ്യത്താക്കി ഓരോ പറഞ്ഞു കൊടുക്കുന്ന കാര്യം ചെയ്തു നോക്കി, മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി അവരൊക്കെ ചെയ്തു നോക്കി അൽഹംദുലില്ലാ അവർക്കൊക്കെ ഹൈറായിട്ടുള്ള വഴി അള്ളാഹു കാണിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് അള്ളാഹുവുമായിട്ട് നമ്മൾ കൂടുതലായിട്ട് അടുക്കുക. നമുക്ക് ടെൻഷൻ വരുന്ന സമയത്ത് മാത്രമല്ല അള്ളാഹ് എന്ന് വിളിക്കേണ്ടത്, എല്ലാ സമയത്തും എന്തെങ്കിലും അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, ഇത് തന്നെ നമുക്ക് അനുഗ്രഹമല്ലേ. നമ്മുടെ കണ്ണിന് കാഴ്ചയുണ്ട്, നമ്മുടെ കൈയിൻ്റെ വിരലുകൾക്ക് ഓരോന്നിനും നഖം അള്ളാഹ് തന്നിട്ടുണ്ട്, കൈകാലിനൊന്നും ഒരു കുഴപ്പവുമില്ല അല്ലേ. നമുക്ക് ഓരോ സമയത്ത് ശ്വാസം വിടാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, നല്ല സുഖത്തിൽ നമ്മൾ ശ്വാസം വലിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക നമ്മൾ, എന്താ നമ്മൾ കോളേജിലൊന്ന് പോയി നോക്കുക, ഓരോരുത്തർ ശ്വാസം കിട്ടാതെ വെന്റിലേറ്ററിൽ കടന്ന് മറയുന്നത്. അപ്പോഴൊക്കെയാണ് അള്ളാഹിനെ നമ്മൾ ഓർത്തു പോകും. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ചിന്ത നമുക്ക് വരുന്ന സമയമാണ്. മെഡിക്കൽ കോളേജിൽ കാഷ്വാലിറ്റിയിലൊക്കെ ഒരു ഒരു സെക്കൻഡൊക്കെ പോയി നിന്ന് നോക്കണം. അള്ളാഹുവിനെ നമ്മൾ എത്ര സ്തുതിച്ചാലും നമ്മൾ മതിയാവില്ല. കാരണം അത്രക്കും നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങളാണ് നമ്മൾ അള്ളാഹ് നമുക്ക് തന്നത്. എന്നാലോ അള്ളാഹുവിലേക്ക് ദിക്റ് ചെല്ലാനും മുത്തുറസൂലിലേക്ക് സ്വലാത്ത് ചെല്ലാനും നിസ്കരിക്കാനുമൊക്കെ നമുക്കാണ് മടി അല്ലേ. അള്ളാഹു എന്നിട്ടും നമ്മൾ നിസ്കരിക്കാഞ്ഞിട്ടും ദിക്റ് ചെല്ലാഞ്ഞിട്ടും സ്വലാത്ത് ചെല്ലാഞ്ഞിട്ടൊക്കെ നമുക്ക് ശ്വാസത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ അള്ളാഹ് തന്നോ? ഇതുവരെ തന്നിട്ടില്ല. ഒരുപാട് പേരുണ്ട് അങ്ങനെ സഹിക്കുന്നവർ, പ്രയാസം സഹിക്കുന്നത്, അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കുന്ന ആൾക്കാർ. അള്ളാഹ് പരീക്ഷിക്കുകയാണ്, അതൊക്കെ നാളെ അവർക്ക് സ്വർഗം അവിടെ കാത്തിരിക്കുകയാണ്. ക്ഷമിക്കുക, എന്ത് തന്നെ പ്രയാസം വരികയാണെങ്കിലും അള്ളാഹുവിലേക്ക് അങ്ങോട്ട് കൂടുതലായിട്ട് അടുക്കുക. എത്ര തന്നെ നമുക്ക് പ്രയാസം പ്രയാസം തന്നെയാണ് വരുന്നത് എങ്കിലും അതിലൊക്കെ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് കഴിയണം. അത് എനിക്കും നിങ്ങൾക്കൊന്നും കഴിയില്ല.
അത് അങ്ങനെ നമുക്ക് അത്ര ഈമാനുള്ളൂ. അതുകൊണ്ടാണ് അത്രക്കുള്ള ഈമാനാണ് നമുക്കുള്ളത്. കുറേയൊക്കെ സ്വലാത്തും ദിക്റൊക്കെ നമ്മൾ ചൊല്ലി നമ്മൾ ഓരോരുത്തരും പറയും അല്ല, ഞാൻ ഒരുപാട് സ്വലാത്ത് ലക്ഷക്കണക്കിന് ഞാൻ ചൊല്ലിയിട്ടുണ്ട്, എനിക്കിതുവരെ ഫലം കിട്ടിയിട്ടില്ല എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. എന്നാലും ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാലും ആ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് വെറുതെ ആവില്ല. ഇന്ന് ദുനിയാവിൽ നിന്ന് സുഖം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിലും നാളെ ആഖിറത്തിൽ വലിയ സുഖം നമ്മളെ തേടി കാത്തിരിക്കുന്നുണ്ടാവും. അവിടെ അവിടെ നമുക്ക് അള്ളാഹു സമാധാനമാക്കി തരട്ടെ. ദുനിയാവിലെ സുഖങ്ങളൊക്കെ കുറഞ്ഞാലും ആഖിറം നമുക്ക് വെളിച്ചമാക്കി അള്ളാഹു തരട്ടെ. അപ്പോൾ എല്ലാവരും ആമീൻ പറയാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാവിലെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കട്ടോ. മനസ്സിൽ വിശ്വാസം വെച്ചുകൊണ്ട് ഒന്ന് ഉഷാറ് മനസ്സിൽ വെച്ചിട്ട്, അല്ലാണ്ട് എനിക്ക് ആ മഗ്‌രിബിന് ശേഷം എനിക്ക് മൂന്ന് യാസീൻ പോതണല്ലോ, അതിനായിട്ടൊന്ന് ഇരിക്കുക, അങ്ങനെ ഒരു മടി പിടിച്ചിട്ടല്ലാതെ ഒരു ആത്മാർത്ഥയായിട്ട് എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ എനിക്ക് മൂന്ന് യാസീൻ ഓതാനുണ്ട്, ആ ഒരു സ്നേഹത്തോട് കൂടിയിട്ട് യാസീനൊക്കെ ഓതാനിരിക്കുന്ന സമയത്ത്, ആ ഖുർആനൊക്കെ നമ്മുടെ കയ്യിലെടുക്കുന്ന സമയത്ത് അതിൻ്റേതായ വൃത്തിയോട് കൂടി ബഹുമാനത്തോട് കൂടിയിട്ടൊക്കെ ഖുർആൻ കയ്യിൽ പിടിക്കുക, അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം, നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ക്ഷമയോട് കൂടിയിട്ട് ആദ്യം കേൾക്കുക. ചിലരൊക്കെ ഞാൻ വീഡിയോയിൽ എല്ലാ കാര്യവും പറഞ്ഞാലും വീണ്ടും ആ പറഞ്ഞ കാര്യം കമൻറ്റിൽ വന്ന് ചോദിക്കുന്നവരുണ്ട്. കാരണം അവർക്ക് വീഡിയോ കാണാൻ ടൈമില്ല, സമയമില്ല, വീഡിയോ ലെങ്ത്താണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഓരോ കാര്യവും പറയാറുള്ളത് വെറുതെ ആയിട്ട് ഓരോ നാടൻ വർത്താനം ഞാൻ പറയാറില്ല, ഇല്ലല്ലോ. നിങ്ങൾ കേൾക്കുന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. ആ കാര്യമായിട്ടുള്ള എനിക്കറിയാവുന്ന ഓരോ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, ഇന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നേരത്തെയായിട്ട് വുളു എടുത്തിട്ട് സ്വലാത്ത് ചൊല്ലി ഇങ്ങനെ ഇരിക്കുക. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ നമസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നേരെ ഖുർആൻ എടുത്തിട്ട് ആ മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. അതിൻ്റെ ശേഷം നമ്മൾ ചെല്ലുന്ന നിത്യമായിട്ട് പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പറഞ്ഞ സ്വലാത്തുണ്ടല്ലോ, ആ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് നൂറ് മുതൽ ആയിരം എണ്ണം എത്രയാണ് ചൊല്ലാൻ കഴിയുന്നത് ആ ഒരെണ്ണം നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് അള്ളാഹു നല്ലൊരു മാർഗം കാണിച്ചു തരും. ടെൻഷൻ അനുഭവിക്കുന്നവരാണെങ്കിൽ ആ ടെൻഷൻ അള്ളാഹ് നിങ്ങൾക്ക് തീർത്ത് തരും. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ കടം വീട്ടാനുള്ളൊരു മാർഗം ഇന്നോ നാളെയായിട്ട് അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. വീടില്ലാത്ത ടെൻഷൻ അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഒരുപാട് കൊതിയുണ്ട്, ഇത്ത വാടക വീട്ടിലാണ് ഒരുപാട് വർഷങ്ങളായി അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. റബ്ബേ, അവർക്കൊക്കെ നീ ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം വീടുണ്ടാക്കാൻ നീ കാണിച്ചു കൊടുക്ക് റബ്ബേ. പടച്ചവൻ വലിയവനാണ് മക്കളെ. അള്ളാഹിനോട് മനസ്സറിഞ്ഞുകൊണ്ട് രാവും പകലുമായിട്ട് ദുആ ചെയ്തോളി, വെറുതെ ആവില്ല. അള്ള കേൾക്കും. നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ തന്നെ അത് നമ്മുടെ അള്ള കേൾക്കും, അത് ഉറപ്പാണ്. അള്ളാഹുവിനോട് നമ്മൾ ചെയ്ത തെറ്റുകളൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്തോളി. ഞാൻ ഇങ്ങനെ ഇങ്ങനെ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് റഹ്മാനെ, നിസ്കാരം എൻ്റെ കലായി പോ കലായി പോയിട്ടുണ്ട് റബ്ബെ, നീ പൊറുത്ത പൊരുത്തപ്പെട്ടുകൊണ്ട് അള്ളാഹ് എന്ന് അള്ളാഹിനോട് മനസ്സറിഞ്ഞിട്ട് ദുആ ചെയ്യുക. അള്ള കേൾക്കും. എത്ര ദുആ എത്ര തെറ്റ് ചെയ്തവരാണെങ്കിലും അള്ളാഹു വെറുക്കില്ല.
എത്രയോ നമ്മളെ ഹദീസിലൊക്കെ കേട്ടിട്ടില്ലേ, ചരിത്രങ്ങളൊക്കെ കേട്ടിട്ടില്ലേ, ഒരുപാട് തെറ്റ് ചെയ്ത് നടന്ന ആൾക്കാരൊക്കെ സ്വർഗത്തിൽ പോയത് എത്രയോ ഉണ്ട്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അങ്ങോട്ട് അടുക്കുക, അത് മതി നമുക്ക് മാത്രം രക്ഷ ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.